നിയമസഭയിൽ പരസ്പരം ഏറ്റുമുട്ടി സ്പീക്കർ എ എൻ ഷംസീറും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും. സ്പീക്കർ പ്രതിപക്ഷ നേതാവിനെ സംസാരിക്കാൻ അനുവദിക്കുന്നില്ലെന്നാരോപിച്ച് പ്രതിപക്ഷം പ്രതിഷേധിച്ചു. സ്പീക്കർക്കെതിരെ പ്ലക്കാർഡ് ഉയർത്തി പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി. സമയം അനുവദിക്കുന്നത് സ്പീക്കറുടെ ഔദാര്യമല്ലെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
ഇല്ല ഇല്ല ഇല്ല, ഒരു കാരണവശാലും ഇത് അനുവദിക്കില്ല. ഒരു കാരണവശാൽ. അങ്ങ് സഭ നടത്തിക്കൊണ്ടു പോകണോ വേണ്ടെന്ന് അങ്ങ് തീരുമാനിക്കണം. എന്നെ തടസ്സപ്പെടുത്തി അങ്ങ് സഭ നടത്തിക്കൊണ്ടുപോയി.
ഞാൻ തടസ്സപ്പെടുത്തിയിട്ടില്ല.
വേണ്ട വേണ്ട,
9-ാമത്തെ മിനിറ്റിൽ മാത്രമേ ഇടപെട്ടിട്ടുള്ളൂ.
അങ്ങയുടെ ഔദാര്യമല്ല അത്.
നോ, ഔദാര്യത്തിന്റെ പ്രശ്നമല്ല, ഔദാര്യത്തിന്റെ പ്രശ്നമല്ല.
അല്ല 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 അല്ല, ഔദാര്യമല്ല അത്. It is my right to speak here.
You spoke 9 minutes.
സ്പീക്കറുടെ നടപടിയിൽ പ്രതിഷേധിച്ച പ്രതിപക്ഷം സഭയിൽ നിന്നിറങ്ങിപ്പോയി. സ്പീക്കർ മുഖ്യമന്ത്രിയെ പ്രീതിപ്പെടുത്തുകയാണെന്ന് v d satheesan പറഞ്ഞു.
വാക്കൌട്ട് പ്രസംഗം നടത്തുമ്പോൾ തുടർച്ചയായി ബഹുമാന്യനായ സ്പീക്കർ അത് തടസ്സപ്പെടുത്തുകയാണ്. മുഖ്യമന്ത്രിയെ സന്തോഷിപ്പിക്കാൻ, സർക്കാരിനെ സന്തോഷിപ്പിക്കാനും ഞാനത് ഫിനിഷ് ചെയ്യുമ്പോൾ അത് സർക്കാരിന് ദോഷമുണ്ടാകാതിരിക്കാൻ വേണ്ടി മനഃപൂർവ്വമായിട്ടാണ് 8 മിനിറ്റ് 9 മിനിറ്റ് ആകുമ്പോൾ ഇടപെടുകയാണ്.
റോഷിപാലിന്റെ വിവരങ്ങളുമായി. റോഷിപാൽ, ഇന്നിപ്പോൾ സ്പീക്കറുടെ നടപടിയിൽ പ്രതിഷേധിച്ചാണ് പ്രതിപക്ഷം സഭാ നടപടികൾ ബഹിഷ്കരിച്ച് പുറത്തേക്ക് ഇറങ്ങിപ്പോയത്. അങ്ങനെ സഭാ നടപടികൾ ഇന്ന് അവസാനിക്കുകയും ചെയ്തിരിക്കുന്നു. പക്ഷേ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പ്രതിപക്ഷ നേതാവും സ്പീക്കറും തമ്മിൽ ഉരസുന്നുണ്ട് അല്ലേ?
സ്മൃതി, ഈ സമ്മേളനം 13-ാം സമ്മേളനം തുടങ്ങിയതിന്റെ തുടക്കം മുതൽ തന്നെ സ്പീക്കറും പ്രതിപക്ഷ നേതാവും തമ്മിൽ പലവട്ടം വാക്കുതർക്കത്തിൽ ഏർപ്പെട്ടിരുന്നു. മിക്കവാറും ഈ വാക്കൗട്ട് പ്രസംഗത്തിലെ ഇടപെടലാണ് ഈ തർക്കങ്ങൾക്കൊക്കെ വഴിയൊരുക്കിയത്. ഇന്നലെ ഏതാണ്ട് വാക്കൗട്ട് പ്രസംഗത്തിൽ 5 വട്ടം സ്പീക്കർ ഇടപെട്ടു എന്ന ആരോപണമാണ് പ്രതിപക്ഷ നേതാവ് v d satheesan ഉന്നയിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ സ്പീക്കർ ഇടപെടുമ്പോൾ തൻ്റെ പ്രസംഗത്തിൻ്റെ ഫ്ലോ നഷ്ടപ്പെടും, അതുകൊണ്ട് ഇടപെടാൻ പാടില്ല എന്ന് പ്രതിപക്ഷ നേതാവ് നിഷ്കർഷിക്കുന്നുണ്ട്. പക്ഷേ അത് അംഗീകരിക്കാതെ സ്പീക്കർ ഇടപെടുകയും ചെയ്തു. ഇന്ന് 9-ാം മിനിറ്റിൽ പതിവ് പോലെ തന്നെ സ്പീക്കർ കൺക്ലൂഡ് ചെയ്യാൻ, പ്രസംഗം അവസാനിപ്പിക്കാനുള്ള നിർദ്ദേശം മുന്നോട്ട് വെച്ചപ്പോഴാണ് പ്രതിപക്ഷ നേതാവ് v d satheesan പ്രകോപിതനായത്. തുടർന്ന് അത് വാക്കുതർക്കമായി. പിന്നീട് അങ്ങോട്ട് പ്രതിപക്ഷ ബെഞ്ചിൽ നിന്നും അംഗങ്ങൾ നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിച്ചു. അത് വലിയ രീതിയിൽ സഭയിൽ തടസ്സപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങളെത്തി. 10 മിനിറ്റോളം സഭ തടസ്സപ്പെട്ടു. പിന്നീടാണ് സ്പീക്കർ വളരെ പെട്ടെന്ന് തന്നെ നടപടികൾ പൂർത്തിയാക്കി ഇന്നത്തേക്ക് സഭ പിരിയാനുള്ള തീരുമാനമെടുത്തത്. ഇന്ന് സ്പീക്കറുമായുള്ള തർക്കത്തെ തുടർന്നാണ് സഭ സ്തംഭിപ്പിക്കാൻ പ്രതിപക്ഷം തീരുമാനിച്ചത്. സ്പീക്കർക്കെതിരെ പ്ലക്കാർഡ് ഉൾപ്പെടെ ഉയർത്തിയാണ് പ്രതിഷേധം നടന്നത്. അതേസമയം നേരത്തെ തന്നെ പ്ലാൻ ചെയ്തതാണ്, കരുതിക്കൂട്ടി ആസൂത്രണം ചെയ്തതാണ് ഇന്നത്തെ ഒരു പ്രതിഷേധം. അല്ലാതെ എങ്ങനെ പ്ലക്കാർഡ് ഇവിടെ സഭയിൽ എത്തിക്കാൻ കഴിയുമെന്ന ചോദ്യമാണ് പാർലമെന്ററി കാര്യമന്ത്രി MV Rajesh ഉന്നയിക്കുന്നത്. പി പ്രസാദും സമാനമായ ആരോപണം പ്രതിപക്ഷത്തിനെതിരെ ഉയർത്തി. പ്രത്യേകിച്ച് ഇന്ന് സബ്മിഷനായി ഈ പകുതി വില തട്ടിപ്പ് വിഷയം പ്രതിപക്ഷ നേതാവ് v d satheesan തന്നെയാണ് സബ്മിഷൻ കൊടുത്തത്. അതിന് മുഖ്യമന്ത്രി മറുപടി പറയുമ്പോൾ പ്രതിപക്ഷത്തിനെതിരെയുള്ള ആരോപണങ്ങൾ അല്ലെങ്കിൽ ചില വിവരങ്ങൾ പുറത്തു വന്നേക്കും, അതുകൊണ്ട് അത് ആ പ്രസംഗം ഇല്ലാതാക്കാൻ വേണ്ടിയാണ്, ആ മറുപടി ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ഇന്ന് സംഘർഷമുണ്ടാക്കിയതെന്നടക്കമുള്ള ആരോപണങ്ങൾ ഭരണകക്ഷിയും ഉയർത്തുന്നുണ്ട്. ഏതായാലും സ്പീക്കറും പ്രതിപക്ഷ നേതാവ് v d satheesan തമ്മിലുള്ള തർക്കം കൂടുതൽ മുറുകുന്ന ഒരു കാഴ്ചയാണ് ഇന്ന് സഭയിൽ കണ്ടത്.